പണമെന്നത് വെറും കഠിനാധ്വാനത്തിന്റെ ഫലമാണോ, അതോ തലച്ചോറും പ്രപഞ്ചത്തിന്റെ സിഗ്നലുകളും തമ്മിലുള്ള ഒരു ശക്തമായ കളിയാണോ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ 86 ബില്യൺ ന്യൂറോണുകളുണ്ട്, പ്രപഞ്ചത്തിലെ ചെറിയ നക്ഷത്രങ്ങൾ പോലെ. ഓരോ ന്യൂറോണും ഒരു ഇലക്ട്രിക്കൽ സിഗ്നൽ അയക്കുന്നു. അത് നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ തീരുമാനങ്ങളെയും നിങ്ങളുടെ സമ്പത്തിനെയും രൂപപ്പെടുത്തുന്നു. നിങ്ങളുടെ മനസ്സ് ചിതറിക്കിടക്കുകയാണെങ്കിൽ അതിന്റെ ഫലവും ചിതറിക്കിടക്കും, ഒരു ബൾബിന്റെ പ്രകാശം പോലെ. എന്നാൽ നിങ്ങളുടെ ശ്രദ്ധ ഒരു ലേസർ പോലെ മൂർച്ചയുള്ളതാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. പണം, വിജയം, ബഹുമാനം. തലച്ചോർ അതിന്റെ ബന്ധങ്ങളെ വീണ്ടും വീണ്ടും മാറ്റിക്കൊണ്ടിരിക്കും. നിങ്ങൾ എപ്പോഴും ദൗർലഭ്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ന്യൂറോണുകൾ അതേ ദൗർലഭ്യത്തിന്റെ സിഗ്നലുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. എന്നാൽ നിങ്ങൾ ഐശ്വര്യത്തെയും സമ്പത്തിനെയും കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ പുതിയ ന്യൂറൽ പാതകൾ രൂപപ്പെടാൻ തുടങ്ങും. ആ ന്യൂറൽ റീവയറിംഗ് നിങ്ങളെ ഒരു തലത്തിലേക്ക് എത്തിക്കും. അവിടെ പണവും അവസരങ്ങളും സ്വയം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ഈ വീഡിയോ അല്പം പോലും ഒഴിവാക്കരുത്. കാരണം ഇന്ന് നമ്മൾ തലച്ചോറും പ്രപഞ്ച സിഗ്നലുകളും തമ്മിലുള്ള ശക്തമായ കളിയെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ പോവുകയാണ്. ഇതറിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളുടെ 86 ബില്യൺ ന്യൂറോണുകൾ പ്രപഞ്ചത്തിന്റെ സിഗ്നലുകളുമായി എങ്ങനെ നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഈ സിഗ്നലുകൾ എങ്ങനെയാണ് നിങ്ങൾക്കായി പണത്തിന്റെയും സമ്പത്തിന്റെയും പ്രളയം കൊണ്ടുവരുന്നതെന്നും നമ്മൾ സംസാരിക്കും. ന്യൂറോപ്ലാസ്റ്റിസിറ്റിയുടെയും ന്യൂറൽ റീവയറിംഗിന്റെയും യഥാർത്ഥ രഹസ്യം നിങ്ങൾ മനസ്സിലാക്കും. അത് സമ്പത്തിന്റെയും വിജയത്തിന്റെയും ഒഴുക്കിനെ തുറന്നുവിടുന്നു. ഇത് വെറുമൊരു വിവരമല്ല. ദൗർലഭ്യത്തിന്റെ ഫ്രീക്വൻസിയിൽ നിന്ന് സമൃദ്ധിയുടെ ഫ്രീക്വൻസിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു ശാസ്ത്രീയ റോഡ് മാപ്പാണ്. ഞാൻ നിങ്ങൾക്കൊരു വാക്കു തരുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ വെറും 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ തലച്ചോർ റീപ്രോഗ്രാം ചെയ്യപ്പെടും. നിങ്ങളുടെ അച്ചടക്കം, ഫിറ്റ്നസ്, ആരോഗ്യം, മാനസിക ശക്തി, ശ്രദ്ധ എന്നിവ അതിന്റെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ശക്തി, വിശുദ്ധി, അനന്തമായ സമ്പത്ത് എന്നിവ ഉണർത്തുന്ന ഒരു മുന്നേറ്റമാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, പ്രപഞ്ചം ഒരു വൈബ്രേഷണൽ ഫീൽഡാണ്. നിങ്ങളുടെ തലച്ചോറ് ഒരു ട്രാൻസ്മിറ്ററും റിസീവറുമാണ്. നിങ്ങളുടെ ചിന്ത എന്താണോ അത് നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നു. നിങ്ങൾ നിഷേധാത്മകതയുടെയും സംശയത്തിന്റെയും സിഗ്നലുകൾ അയക്കുകയാണെങ്കിൽ അതുതന്നെ നിങ്ങൾക്ക് തിരികെ ലഭിക്കും. എന്നാൽ നിങ്ങൾ പണം, വളർച്ച, സമ്പന്നനാകാനുള്ള വൈബ്രേഷൻ എന്നിവ അയച്ചാൽ പ്രപഞ്ചം നിങ്ങൾക്ക് അതിലും വലുതാക്കി മറുപടി നൽകും. ഇതാണ് ആകർഷണ നിയമത്തിന്റെ ലോ ഓഫ് അട്രാക്ഷൻ ശാസ്ത്രീയ അടിത്തറ.
തലച്ചോറിന്റെ സിഗ്നലുകൾ ക്വാണ്ടം ഫീൽഡ് വരെ എത്തുന്നു. നിങ്ങളുടെ തലച്ചോറ് മറ്റൊരു രഹസ്യം കൂടി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു, ഡോപ്പമൈൻ ലൂപ്പ്. നിങ്ങൾ ചെറിയ സന്തോഷങ്ങൾക്കായി പണം പാഴാക്കുമ്പോൾ നിങ്ങളുടെ ന്യൂറവ് അതേ ശീലം ശക്തിപ്പെടുത്തുന്നു. എന്നാൽ ഡോപ്പമൈൻ നിയന്ത്രിക്കുന്നവർ, വൈകി ലഭിക്കുന്ന സന്തോഷം സ്വീകരിക്കുന്നവർ, അവരാണ് യഥാർത്ഥത്തിൽ ദീർഘകാല സമ്പത്തുണ്ടാക്കുന്നത്. ദീർഘകാല ആസൂത്രണം ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങളുടെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് സജീവമാകൂ എന്ന് ശാസ്ത്രം പറയുന്നു. ആ ആസൂത്രണമാണ് നിങ്ങളെ മില്യണയറും ബില്യണയറുമാക്കുന്നത്. ഇത് വെറും ചിന്തയുടെ കളിയല്ല, ശീലങ്ങളുടെയും കളിയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന്റെ സിഗ്നലുകൾ നിങ്ങൾ റീസെറ്റ് ചെയ്യുന്നു. വിഷ്വലൈസേഷനും അഫർമേഷനുകളും പ്രപഞ്ചത്തിലേക്ക് പണം ആകർഷിക്കാനുള്ള സിഗ്നൽ അയക്കുന്നു. നിങ്ങൾ ജീവിക്കുന്ന അന്തരീക്ഷം, നിങ്ങൾ സമയം ചിലവഴിക്കുന്ന സുഹൃത്തുക്കൾ, നിങ്ങളുടെ തലച്ചോറിലെ മിറർ ന്യൂറോണുകൾ അതിനെ പകർത്തുന്നു. നിങ്ങൾ സമ്പന്നമായ ചിന്താഗതിയുള്ള അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ തലച്ചോറും അതേ കോഡ് സ്വീകരിക്കും. ഓരോ സാമ്പത്തിക തീരുമാനവും ഒരു ന്യൂറൽ ഫയറിംഗ് ആണെന്നും ഒരു പ്രപഞ്ച വൈബ്രേഷൻ ആണെന്നും ഓർക്കുക. നിങ്ങളുടെ തലച്ചോറിനെ പ്രോഗ്രാം ചെയ്യാൻ നിങ്ങൾ പഠിച്ചാൽ പണവും അവസരങ്ങളും സ്വയം നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ തലച്ചോറിലെ 86 ബില്യൺ ന്യൂറോണുകൾ പ്രപഞ്ചത്തിലേക്ക് പണമുണ്ടാക്കാനുള്ള സിഗ്നലുകൾ അയക്കുന്ന ഒരു യന്ത്രമാണ്. നിങ്ങൾ അതിനെ ശരിയായി കോഡ് ചെയ്താൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലാത്തത്ര പണം വരും. ഇത് വെറുമൊരു ആശയമല്ല, ഇത് നിങ്ങളുടെ വിജയത്തിന്റെ യഥാർത്ഥ ബ്ലൂ പ്രിന്റാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ തലച്ചോറിനെ അൺലോക്ക് ചെയ്യുക. നിങ്ങളുടെ ന്യൂറോണുകളെ സമ്പന്നമാക്കാൻ നിങ്ങൾ തീരുമാനിക്കുക. സ്വന്തം തലച്ചോറിന്റെ യഥാർത്ഥ ശക്തി മനസ്സിലാക്കുന്നവരെ മാത്രമാണ് ലോകം ഓർമ്മിക്കുക എന്നോർക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഊഴമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ തലച്ചോറിലെ 86 ബില്യൺ ന്യൂറോണുകൾ, ഓരോ ന്യൂറോണും വൈദ്യുതി പോലെ തിളങ്ങുന്നു. ഈ സിഗ്നലുകൾ പുറപ്പെടുമ്പോൾ അവ ശൂന്യതയിൽ അപ്രത്യക്ഷമാകുന്നില്ല, അവ പ്രപഞ്ചത്തിന്റെ സിഗ്നലുകളുമായി ബന്ധപ്പെടുന്നു. ഇതാണ് യഥാർത്ഥ ഞെട്ടിക്കുന്ന സത്യം. നിങ്ങളുടെ ഓരോ ചിന്തയും, ഓരോ വിശ്വാസവും, ഓരോ ഭയവും, ഓരോ സ്വപ്നവും നേരിട്ട് പ്രപഞ്ചത്തിലെത്തുന്നു. പ്രപഞ്ചം വെറും കയ്യോടെ മടക്കി അയക്കില്ല. നിങ്ങൾ പ്രക്ഷേപണം ചെയ്തതെന്താണോ അത് നിങ്ങൾക്ക് തിരികെ നൽകും. നിങ്ങൾ ദൗർലഭ്യത്തിന്റെ സിഗ്നൽ അയച്ചാൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ദൗർലഭ്യം മാത്രമേ ലഭിക്കൂ. എന്നാൽ നിങ്ങൾ സമൃദ്ധിയുടെ, സമ്പത്തിന്റെ, ഐശ്വര്യത്തിന്റെ സിഗ്നൽ അയച്ചാൽ പ്രപഞ്ചം നിങ്ങൾക്കായി അതുപോലൊരു യാഥാർത്ഥ്യം സൃഷ്ടിക്കാൻ തുടങ്ങും.
ഈ കളി വെറും കഠിനാധ്വാനത്തിൻ്റേതല്ല. ഇത് മനസ്സ് പ്ലസ് ന്യൂറോണുകൾ പ്ലസ് പ്രപഞ്ചത്തിൻ്റെ കോസ്മിക് സിഗ്നലുകൾ എന്നിവയുടെ കളിയാണ്. ഈ കോഡ് മനസ്സിലാക്കിയവന് പണമുണ്ടാക്കൽ ഒരു സമരമല്ല, ഒരു ദൗത്യമായി മാറുമെന്നോർക്കുക. ഇതൊരു ഫാന്റസിയല്ല, ന്യൂറോ സയൻസാണ്. നിങ്ങളുടെ തലച്ചോറ് പുതിയ ന്യൂറൽ പാതകൾ നിർമ്മിക്കുമ്പോൾ, നിങ്ങൾ വീണ്ടും വീണ്ടും വിഷ്വലൈസ് ചെയ്യുമ്പോൾ, നിങ്ങൾ അഫർമേഷനുകൾ പറയുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ റീവയർ ചെയ്യുകയാണ്. റീവയർ ചെയ്ത തലച്ചോറ് എന്നാൽ റീവയർ ചെയ്ത വിധി എന്നാണ് അർത്ഥം. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ ചിന്തകളെ അപ്ഗ്രേഡ് ചെയ്യുക.
ഓരോ ന്യൂറോണിനെയും സമ്പത്ത്, ശക്തി, വിജയമെന്നിവയുടെ ഫ്രീക്വൻസിയിൽ ജ്വലിക്കാൻ അനുവദിക്കുക. പ്രപഞ്ചം നിങ്ങളുടെ വൈബ്രേഷൻ കേൾക്കുന്നു. അതിന് ശരിയായ സിഗ്നലുകൾ നൽകുക മാത്രം ചെയ്യുക. കാരണം സ്വന്തം ന്യൂറോണുകളുടെ മാസ്റ്ററാകുന്നവൻ ലോകത്തിലെ പണത്തിൻ്റെ കാന്തമായി മാറും. നിങ്ങളുടെ തലച്ചോറ് ഒരു ഇലക്ട്രിക്കൽ പവർ ഹൗസാണ്. 86 ബില്യൺ ന്യൂറോണുകൾ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, പ്രപഞ്ചത്തിൽ എണ്ണമറ്റ നക്ഷത്രങ്ങൾ തിളങ്ങുന്നതുപോലെ നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ ഈ ന്യൂറോണുകൾ നക്ഷത്രങ്ങളെ പോലെ തിളങ്ങുന്നു. ഓരോ ന്യൂറോണും ഒരു ചെറിയ വൈദ്യുതി കൊടുമാണ്. അത് ഓരോ നിമിഷവും ഇലക്ട്രിക്കൽ സിഗ്നലുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. ഈ സിഗ്നലുകളാണ് നിങ്ങളുടെ തീരുമാനങ്ങളെയും ചിന്തകളെയും സമ്പത്തിന്റെ ഒഴുക്കിനെയും നിർണയിക്കുന്നത്.
ശ്രദ്ധ കേന്ദ്രീകരിച്ച മനസ്സ് സമം ശ്രദ്ധ കേന്ദ്രീകരിച്ച ഫലങ്ങൾ. നിങ്ങളുടെ ന്യൂറോണുകൾ ലേസർ പോലെ ഒരു ദിശയിലേക്ക് സിഗ്നൽ അയക്കുമ്പോൾ പ്രപഞ്ചവും നിങ്ങൾക്കായി അതേ ദിശയിൽ വാതിലുകൾ തുറക്കുന്നു. ഈ ന്യൂറോണുകൾ നിങ്ങളുടെ ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ലെന്നോർക്കുന്നു. ഈ സിഗ്നലുകൾ വായുവിലും ബഹിരാകാശത്തും കോസ്മിക് തിരമാലകളിലും ലയിക്കുന്നു. പ്രപഞ്ചം ആ സിഗ്നലുകൾ പിടിച്ചെടുക്കുന്നു. നിങ്ങൾ ദൗർലഭ്യം, ഭയം, പരാജയം എന്നിവ ചിന്തിക്കുകയാണെങ്കിൽ അതേ സിഗ്നലാണ് പ്രപഞ്ചത്തിൽ പ്രക്ഷേപണം ചെയ്യപ്പെടുന്നത്. അതേ യാഥാർത്ഥ്യം നിങ്ങൾക്ക് ലഭിക്കുന്നു. എന്നാൽ നിങ്ങൾ സമൃദ്ധി, സമ്പത്ത്, പരിധിയില്ലാത്ത ധനം എന്നിവയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ പ്രപഞ്ചം നിങ്ങളെ അതേ ഫ്രീക്വൻസിയിൽ ബന്ധിപ്പിക്കുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതുപോലെയുള്ള അവസരങ്ങൾ ആകർഷിക്കുകയും ചെയ്യുന്നു. ഇതാണ് യഥാർത്ഥ രഹസ്യം.
നിങ്ങളുടെ തലച്ചോറും പ്രപഞ്ചവും ഒരേ ഫ്രീക്വൻസിയിൽ ട്യൂൺ ചെയ്യുന്നു. നിങ്ങളുടെ 86 ബില്യൺ ന്യൂറോണുകൾ സമ്പത്തിന്റെ വൈബ്രേഷൻ സൃഷ്ടിക്കുമ്പോൾ ആ ശബ്ദം പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങളിലെത്തുന്നു.
തുടർന്ന് പണവും അവസരങ്ങളും സമ്പത്തും ഒരു കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാൻ തുടങ്ങുന്നു. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ ന്യൂറോണുകളെ ചിതരാൻ അനുവദിക്കരുത്. നിങ്ങളുടെ മനസ്സിനെ ഒരു ലേസർ പോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓരോ ചിന്തയും ഓരോ വികാരവും ഓരോ സിഗ്നലും സമ്പത്ത്, സമൃദ്ധി, വിജയം എന്നിവയിലേക്ക് മാത്രം അയയ്ക്കുക. കാരണം നിങ്ങളുടെ തലച്ചോറും പ്രപഞ്ചവും ഒരേ ഫ്രീക്വൻസിയിൽ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന അത്രയും സമ്പത്ത് വരും. നിങ്ങളുടെ ന്യൂറോണുകളാണ് നിങ്ങളുടെ വിധിക്ക് രൂപകൽപ്പന നൽകുന്നവർ. അവയെ സമ്പന്നമായി ചിന്തിക്കാൻ അനുവദിക്കുക, ശക്തമായി ചിന്തിക്കാൻ അനുവദിക്കുക.
കോസ്മിക്കായി ചിന്തിക്കാൻ അനുവദിക്കുക. എന്നിട്ട് നോക്കൂ, പ്രപഞ്ചം നിങ്ങൾക്കായി എങ്ങനെ സമ്പത്ത് വർഷിക്കുമെന്ന്. ഇവിടെയാണ് യഥാർത്ഥ കളി തുടങ്ങുന്നത്. ന്യൂറോപ്ലാസ്റ്റിസിറ്റി, അതായത് നിങ്ങളുടെ തലച്ചോറിൻ്റെ ആ ശക്തി, അത് ഓരോ ദിവസവും ഓരോ നിമിഷവും സ്വയം വീണ്ടും വയർ ചെയ്യുന്നു. ഇത് ജീവനുള്ള വഴക്കമുള്ള മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പവർ ഹൗസാണ്. നിങ്ങൾ ദിവസവും ഭയം ചിന്തിക്കുകയാണെങ്കിൽ തലച്ചോറ് ഭയത്തിൻ്റെ വയറിംഗ് ഉണ്ടാക്കുന്നു. നിങ്ങൾ വീണ്ടും വീണ്ടും ദാരിദ്ര്യത്തെയും കുറവിനെയും കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ന്യൂറോണുകൾ അതേ കുറവിൻ്റെ വഴികൾ ഉറപ്പിക്കുന്നു. അതിൻ്റെ ഫലം അതേ കുറവ് നിങ്ങളുടെ ജീവിതത്തിൽ ഓടുന്നു. എന്നാൽ നിങ്ങളുടെ ചിന്തകൾ മാറ്റുമ്പോൾ, നിങ്ങളുടെ മനസ്സിന് വീണ്ടും വീണ്ടും സമ്പത്ത്, സമൃദ്ധി, പണം, വിജയം എന്നിവയുടെ ചിത്രം കാണിക്കുമ്പോൾ ന്യൂറോണുകൾ പുതിയ വഴികൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നു. ഇതാണ് ന്യൂറൽ റീവയറിംഗ്.
ഇതാണ് സമ്പത്തിന്റെ ഒഴുക്കിന്റെ യഥാർത്ഥ രഹസ്യം. ആലോചിച്ചു നോക്കൂ, ഓരോ പുതിയ ചിന്തയും ഓരോ പുതിയ വിഷ്വലൈസേഷനും ഓരോ പോസിറ്റീവ് അഫർമേഷനും നിങ്ങളുടെ ന്യൂറോണുകളെ ബന്ധിപ്പിക്കുകയും മാറ്റുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. തലച്ചോറിൽ പണം, സമൃദ്ധി, വിജയം എന്നിവയെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുന്നത് ഒരു ഹൈവേ ഉണ്ടാക്കുന്നു. ഈ ഹൈവേ ഉണ്ടായാൽ സമ്പത്ത് അതേ വഴിയിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് ഓടിവരും. റീവയർ ചെയ്ത തലച്ചോറിന്റെ ശബ്ദം പ്രപഞ്ചവും കേൾക്കുന്നു. നിങ്ങളുടെ ന്യൂറോണുകൾ കോസ്മിക് സിഗ്നലുകൾ പ്രക്ഷേപണം ചെയ്യുന്നു. പ്രപഞ്ചം അത് തിരികെ നൽകുന്നു. അതായത് നിങ്ങൾ ദിവസവും സ്വയം ദരിദ്രനാണെന്ന് കരുതുന്നുവെങ്കിൽ പ്രപഞ്ചവും നിങ്ങൾക്കതുതന്നെ തിരികെ നൽകും.
എന്നാൽ നിങ്ങൾ ദിവസവും സ്വയം സമ്പന്നനായും വിജയിയായും ശക്തനായും വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ പ്രപഞ്ചം നിങ്ങളുടെ തലച്ചോറിൻ്റെ റീവയർ ചെയ്ത ഹൈവേയിലൂടെ പണത്തിൻ്റെയും അവസരങ്ങളുടെയും ട്രാഫിക് നിങ്ങളുടെ അടുത്തേക്ക് അയക്കാൻ തുടങ്ങും. ഇതാണ് ഏറ്റവും വലിയ സത്യം. നിങ്ങളുടെ തലച്ചോറ്, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ന്യൂറോണുകൾ, ഇതാണ് നിങ്ങളുടെ ബാങ്ക് ബാലൻസിൻ്റെ യഥാർത്ഥ സോഫ്റ്റ്വെയർ.
സോഫ്റ്റ്വെയർ റീവയർ ചെയ്താൽ പണത്തിൻ്റെ സിസ്റ്റം സ്വയം ഇൻസ്റ്റാൾ ആകും. ഇന്നു മുതൽ ഓർക്കുക, നിങ്ങൾ സമ്പത്തിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഓരോ തവണയും നിങ്ങൾ ന്യൂറോണുകളെ സ്വർണ്ണച്ചരടുകൾ കൊണ്ട് ബന്ധിപ്പിക്കുകയാണ്. ഓരോ വിഷ്വലൈസേഷനും ഓരോ അഫർമേഷനും നിങ്ങളുടെ തലച്ചോറിൽ മണി സർക്യൂട്ടുകൾ സൃഷ്ടിക്കുന്നു. ഒരു ദിവസം ആ സർക്യൂട്ടുകൾ അത്രയും ശക്തമാകും. പണവും വിജയവും സമൃദ്ധിയും നിങ്ങളുടെ ചുറ്റും വർഷിക്കാൻ തുടങ്ങും. നിങ്ങളുടെ തലച്ചോറ് റീവയർ ചെയ്യാൻ കഴിയും.
നിങ്ങളുടെ ഭാവി റീവയർ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ വിധി റീവയർ ചെയ്ത് ഐശ്വര്യത്തിലേക്ക് ഓടാൻ കഴിയും. നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് എന്താണോ വേണ്ടത് അതുമാത്രം നിങ്ങളുടെ ന്യൂറോണുകൾക്ക് നൽകുക. ഇതൊരു മനസ്സും പ്രപഞ്ചവും തമ്മിലുള്ള കളിയാണ്. പ്രപഞ്ചം ഒരു വൈബ്രേഷണൽ ഫീൽഡാണ്. അതായത് ഈ പ്രപഞ്ചം മുഴുവൻ തിരമാലകളും തരംഗങ്ങളും വൈബ്രേഷനുകളും കൊണ്ട് നിർമ്മിച്ചതാണ്. നിങ്ങളുടെ തലച്ചോറ് ഒരു സാധാരണ വസ്തുവല്ല. ഇതൊരു ട്രാൻസ്മിറ്ററും കൂടിയാണ്, ഒരു റിസീവറും കൂടിയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ഓരോ ചിന്തയും ഒരു വിത്താണ്. നിങ്ങളുടെ ഓരോ വികാരവും ഒരു തരംഗമാണ്. പ്രപഞ്ചം ആ തരംഗങ്ങൾ പിടിച്ചെടുത്ത് നിങ്ങളുടെ മുന്നിൽ യാഥാർത്ഥ്യമായി നിർത്തുന്നു. നിങ്ങൾക്ക് ഐശ്വര്യത്തിൻ്റെ യഥാർത്ഥ രഹസ്യമറിയണമെങ്കിൽ നിങ്ങൾ അനുരണന നിയമം, ലോ ഓഫ് റെസൊണൻസ് മനസ്സിലാക്കണം. ഇതൊരു പുസ്തകത്തിലെ വരിയല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യമാണ്.
അനുരണനമെന്നാൽ രണ്ടു കാര്യങ്ങൾ ഒരേ ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ അവ പരസ്പരം ബന്ധിപ്പിക്കുന്നു, ലയിക്കുന്നു, ഒപ്പം ഒന്നിനൊന്ന് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചം നിരന്തരം വൈബ്രേഷൻ അയച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ തലച്ചോറ് നിരന്തരം വൈബ്രേഷൻ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ചിന്തിക്കുക, നിങ്ങളുടെ തലച്ചോറ് ഭയം, കുറവ്, ദാരിദ്ര്യം, പരാജയം എന്നിവയുടെ ഫ്രീക്വൻസി അയക്കുകയാണെങ്കിൽ പ്രപഞ്ചം അതേ ഫ്രീക്വൻസിയുമായി അനുരണനം ചെയ്യുകയും നിങ്ങളുടെ ജീവിതത്തിൽ അത് വർദ്ധിച്ചു വരികയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ തലച്ചോറ് വിജയം, സമൃദ്ധി, പണം, ശക്തി എന്നിവയുടെ ഫ്രീക്വൻസി അയക്കുകയാണെങ്കിൽ പ്രപഞ്ചം അത് ആംപ്ലിഫൈ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ യാഥാർത്ഥ്യമാക്കി മാറ്റും. ഇതാണ് അനുരണന നിയമം. നിങ്ങളുടെ ചിന്തയാണ് നിങ്ങളുടെ ഭാവിയുടെ കാന്തിക ശക്തി.
അനുരണന നിയമം പറയുന്നു, നിങ്ങൾ ഏത് ഫ്രീക്വൻസിയിലാണോ ചിന്തിക്കുന്നത് പ്രപഞ്ചം അതേ ഫ്രീക്വൻസിയുടെ യാഥാർത്ഥ്യം നിങ്ങളുടെ മുന്നിൽ നിർത്തുന്നു. അതിനാൽ നിങ്ങൾ ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ പ്രപഞ്ചം നിങ്ങൾക്ക് കൂടുതൽ ദാരിദ്ര്യം നൽകും. എന്നാൽ നിങ്ങൾ സമൃദ്ധിയെക്കുറിച്ച് ചിന്തിക്കുകയും അത് അനുഭവിക്കുകയും വിഷ്വലൈസ് ചെയ്യുകയും വിശ്വസിക്കുകയും ചെയ്താൽ പ്രപഞ്ചം നിങ്ങൾക്ക് അതേ യാഥാർത്ഥ്യം സമ്മാനിക്കും. ഫ്രീക്വൻസി വ്യക്തവും ശക്തവുമാകുമ്പോൾ മാത്രമേ അനുരണനം പ്രവർത്തിക്കൂവെന്ന് ഓർക്കുക. അതായത് നിങ്ങളുടെ ഉദ്ദേശം വ്യക്തമായിരിക്കണം, നിങ്ങളുടെ വിശ്വാസം അചഞ്ചലമായിരിക്കണം, നിങ്ങളുടെ ചിന്ത വീണ്ടും വീണ്ടും അതേ ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യണം. ആ നിമിഷം മുതൽ പ്രപഞ്ചം നിങ്ങളുടെ പങ്കാളിയാകും. പണം, ബഹുമാനം, അവസരങ്ങൾ എന്നിവ നിങ്ങളുടെ അടുത്തേക്ക് ഓടിവരും.
നിങ്ങളുടെ തലച്ചോറ് പ്രപഞ്ചത്തിന്റെ സിഗ്നലുകളുമായി ബന്ധപ്പെടുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാകും. നിങ്ങളുടെ ന്യൂറോണുകൾ വെറുതെ ഫയർ ചെയ്യുകയല്ല, അവ ഓരോ നിമിഷവും നിങ്ങളുടെ യാഥാർത്ഥ്യം രൂപകൽപ്പന ചെയ്യുകയാണ്. ഈ രൂപകൽപ്പനയുടെ ഏറ്റവും ശക്തമായ രഹസ്യം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് നിങ്ങളുടെ രാവിലത്തെ ശീലങ്ങളിലാണ്. കേൾക്കൂ, രാവിലത്തെ ദിനചര്യ ഒരു ചെറിയ കാര്യമല്ല. ഇത് നിങ്ങളുടെ തലച്ചോറിനുള്ള റീസെറ്റ് ബട്ടണാണ്. നിങ്ങളുടെ 86 ബില്യൺ ന്യൂറോണുകൾ പുതുമയോടെ ഇരിക്കുന്ന സമയമാണിത്. ഒരു ബ്ലാങ്ക് ക്യാൻവാസ് പോലെ ഇവിടേക്കാണ് നിങ്ങൾ എഴുതുന്നത്. ഇന്ന് ദാരിദ്ര്യത്തിന്റെ ഫ്രീക്വൻസിയിൽ സഞ്ചരിക്കണോ അതോ സമൃദ്ധിയുടെ ഫ്രീക്വൻസിയിൽ സഞ്ചരിക്കണോ എന്ന്. നിങ്ങൾ എഴുന്നേറ്റയുടൻ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ചിതറിക്കുകയാണ്.
എന്നാൽ അതേസമയം വിഷ്വലൈസേഷൻ, ധ്യാനം, മെഡിറ്റേഷൻ, അഫർമേഷനുകൾ, നന്ദി പ്രകടിപ്പിക്കൽ, ഗ്രാറ്റിറ്റ്യൂഡ് എന്നിവ ശീലമാക്കിയാൽ നിങ്ങളുടെ തലച്ചോറ് പ്രപഞ്ചവുമായി അതേ സമ്പത്തിന്റെ ഫ്രീക്വൻസിയിൽ ട്യൂൺ ചെയ്യപ്പെടും. ഇതാണ് യഥാർത്ഥ cosmic habits and neural wealth code. എല്ലാ ദിവസവും രാവിലെയിലെ ആദ്യ മണിക്കൂർ നിങ്ങളുടെ തലച്ചോറിന്റെ വയറിങ്ങിന് രൂപം നൽകുന്നു. നിങ്ങൾ എന്ത് സിഗ്നൽ അയക്കുന്നുവോ അതിന് പ്രപഞ്ചം പ്രതികരിക്കും. ഇതൊരു തത്വശാസ്ത്രമല്ല, ഇത് മിറർ ന്യൂറോണുകളും പ്ലസ് അനുരണന നിയമവും തമ്മിലുള്ള കളിയാണ്. രാവിലെ നന്ദി പ്രകടിപ്പിക്കൽ ശീലമാക്കുന്നവരുടെ തലച്ചോറ് സ്വയം ധനത്തെയും അവസരങ്ങളെയും തിരിച്ചറിയാൻ തുടങ്ങുന്നു. കാരണം അവരുടെ മനസ്സ് സമൃദ്ധിയുടെ ഫ്രീക്വൻസിയിൽ ട്യൂൺ ചെയ്യപ്പെടുന്നു. എന്നാൽ രാവിലെ ആശങ്കകളോടും നെഗറ്റീവ് ചിന്തകളോടും കൂടി തുടങ്ങുന്നവരുടെ തലച്ചോറ് അതേ ദാരിദ്ര്യ കോഡിങ്ങിൽ പൂട്ടിപ്പോകുന്നു.
രാവിലെ ഒരു മണിക്കൂർ ഒന്നുകിൽ നിങ്ങളെ മധ്യവർഗ ചിന്തയിലേക്ക് വലിച്ചിഴയ്ക്കും, അല്ലെങ്കിൽ നിങ്ങളെ ബില്യനെയർ ചിന്താഗതിയിലേക്ക് ഉയർത്തും എന്നോർക്കുക. തിരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്. ശരിയായ തീരുമാനങ്ങൾ, ശരിയായ ആളുകൾ, ശരിയായ സമയത്ത് ശരിയായ അവസരങ്ങൾ, ഇതാണ് യഥാർത്ഥ സമ്പത്തിന്റെ കാന്തികത. ഒരാൾ കടമെടുക്കാൻ ഭയപ്പെടുന്നു, മറ്റൊരാൾ കടത്തെ ഒരവസരമായി കാണുന്ന. ബാങ്ക് രണ്ടിനും ഒരേതാണ്, പണം ഒരേതാണ്. എന്നാൽ ആദ്യത്തെയാൾ ദാരിദ്ര്യ കോഡിങ്ങിന്റെ ന്യൂറോണുകളെ ഫയർ ചെയ്യുന്നു, രണ്ടാമത്തെയാൾ സമൃദ്ധി കോഡിങ്ങിന്റെ ന്യൂറോണുകളെ ഫയർ ചെയ്യുന്നു. ഫലം: ആദ്യത്തെയാൾ എപ്പോഴും അടിച്ചമർത്തപ്പെടും, രണ്ടാമത്തെയാൾ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കും. ശാസ്ത്രവും പ്രപഞ്ചവും തമ്മിലുള്ള ഈ കളി നിങ്ങളെ ഒരു കാര്യം പഠിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ എങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നുവോ, നിങ്ങളുടെ പണത്തിന്റെ ഒഴുക്കും അതുപോലെയായിരിക്കും.
എല്ലാ ദിവസത്തെയും വിഷ്വലൈസേഷൻ, എല്ലാ ദിവസത്തെയും നന്ദി പ്രകടിപ്പിക്കൽ, എല്ലാ ദിവസത്തെയും ധീരമായ തീരുമാനം, ഇത് ന്യൂറോണുകൾക്കൊരു പുതിയ വയറിംഗ് നൽകുന്നു. ഈ റീവയറിംഗ് സംഭവിച്ചാൽ നിങ്ങൾ അവസരങ്ങളുടെ കാന്തമായി മാറും. പ്രപഞ്ചം ദരിദ്രനും സമ്പന്നനും തമ്മിൽ വ്യത്യാസം കാണിക്കുന്നില്ലെന്നോർക്കുക. അത് ന്യൂറോണുകളുടെ സിഗ്നലുകളും വൈബ്രേഷനുകളും മാത്രമേ കേൾക്കുന്നുള്ളൂ. ഈ കളി മനസ്സിലാക്കിയവന് പണമുണ്ടാക്കൽ ഒരു സ്വാഭാവിക ഒഴുക്കായി മാറുന്നു. പ്രപഞ്ചം എപ്പോഴും കേൾക്കുന്നുണ്ട് നിങ്ങൾ അതിനെ ഏത് ഫ്രീക്വൻസിയിൽ വിളിക്കുന്നു, സംശയത്തിൻ്റെയോ അതോ വിധിയുടെയോ. ചിതറിയ മനസ്സ് നിങ്ങളെ ജനക്കൂട്ടത്തിൽ നഷ്ടപ്പെടുത്തുമെന്നോർക്കുക. എന്നാൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച മനസ്സ് നിങ്ങളെ ചരിത്രത്തിൽ അനശ്വരനാക്കും.
ഇപ്പോൾ നിങ്ങളുടെ ന്യൂറോണുകളെ അനാവശ്യ ചിന്തകളിൽ നിന്ന് മാറ്റി സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും ദൗത്യത്തിലേക്ക് ലേസർ ഫോക്കസ് ചെയ്യാനുള്ള സമയമാണ്. കാരണം പ്രപഞ്ചം നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച സിഗ്നലുകൾക്കായി കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ ന്യൂറോണുകളും കോസ്മിക് ഫീൽഡും ഒരേ ഈണത്തിൽ മുഴങ്ങുന്ന ദിവസം പണമുണ്ടാക്കൽ ഒരു സമരമല്ല, നിങ്ങളുടെ അടയാളമായി മാറും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ: നിങ്ങളുടെ തലച്ചോറിനെ റീപ്രോഗ്രാം ചെയ്യുക. ഓരോ ചിന്തയും ഓരോ ശ്വാസവും ഓരോ വൈബ്രേഷനും പണം, അതായത് സമൃദ്ധി, സമ്പത്ത് എന്നിവയുടെ ഫ്രീക്വൻസിയിലാക്കുക. നിങ്ങൾ സങ്കൽപ്പിക്കുക, നിങ്ങളുടെ തലച്ചോർ ഒരു കാന്തം, നിങ്ങളുടെ ന്യൂറോണുകൾ ഒരു ശക്തമായ ട്രാൻസ്മിറ്റർ, നിങ്ങളുടെ ചിന്തകൾ ഒരു ലേസർ. ഇതെല്ലാം ഒരുമിച്ച് കോസ്മിക് ഫീൽഡിന് ഒരേയൊരു കമാൻഡ് നൽകുന്നു: പണം എൻ്റെ വിധിയാണ്.
ആ നിമിഷം മുതൽ ഓരോ പുസ്തകവും നിങ്ങൾക്കായി പണം കൊണ്ടുവരും.
ഓരോ കഴിവുകളും നിങ്ങൾക്കൊരു നിക്ഷേപമായി മാറും. ഓരോ തീരുമാനവും നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കും. നിങ്ങൾ എവിടെ പോയാലും പണം നിങ്ങളുടെ ചുറ്റും കറങ്ങും. നിങ്ങൾ ഏതവസ്ഥയിലായിരുന്നാലും ഓർക്കുക, നിങ്ങളുടെ തലച്ചോറാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഫാക്ടറി. നിങ്ങളുടെ ഓരോ ന്യൂറോണും പണമുണ്ടാക്കുന്ന യന്ത്രമാണ്. വ്യത്യാസം ഇത്രമാത്രം. ഇപ്പോൾ നിങ്ങളതിനെ ശരിയായ ദിശയിൽ സജ്ജീകരിക്കണം. ഇപ്പോൾ തീരുമാനം നിങ്ങളുടേതാണ്. ജനക്കൂട്ടത്തിൽ നഷ്ടപ്പെടണോ അതോ ചരിത്രത്തിലിടം നേടണോ? ഒഴികഴിവുകളിൽ മുങ്ങണോ അതോ പണത്തിന്റെ മഴയിൽ കുളിക്കണോ? എഴുന്നേൽക്കുക. നിങ്ങളുടെ തലച്ചോറിന് കമാൻഡ് നൽകുക. ഓരോ ശ്വാസത്തിലൂടെയും ഞാൻ പണത്തെ ആകർഷിക്കുന്നു. ഓരോ ന്യൂറോണിലൂടെയും ഞാൻ വിജയത്തെ സൃഷ്ടിക്കുന്നു. ഓരോ ചിന്തയിലൂടെയും ഞാൻ സമ്പത്തിനെ ഉണ്ടാക്കുന്നു.
കാരണം ചിന്ത കൊണ്ട് പണമുണ്ടാക്കാനും നിങ്ങളുടെ ചിന്ത കൊണ്ടൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാനും വേണ്ടിയാണ് പ്രപഞ്ചം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പോൾ സമയമായി. പണത്തെക്കുറിച്ച് ചിന്തിക്കൂ, പണമായി ജീവിക്കൂ, ലോകത്തിന് കാണിച്ചു കൊടുക്കൂ. നിങ്ങൾക്ക് പണമൊരു സമരമല്ല, നിങ്ങളുടെ ജന്മാവകാശമാണ്. ഈ വീഡിയോ നിങ്ങളുടെ ഉള്ളിൽ തീ കൊളുത്തിയെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊരു വ്യക്തിത്വമുണ്ടാക്കുക മാത്രമല്ല, മുഴുവൻ സമൂഹത്തിനും ഒരു പുതിയ പോസിറ്റീവ് ഊർജം സൃഷ്ടിക്കുകയും ചെയ്യുക.